അവയവദാനത്തിൽ പുതുചരിത്രമെഴുതി യുഎഇ. ഒരു മണിക്കൂറിനുള്ളിൽ ഏറ്റവും കൂടുതൽ ആളുകൾ അവയവദാന സമ്മതപത്രം നൽകിയതിന്റെ ഗിന്നസ് റെക്കോർഡ് യുഎഇ സ്വന്തമാക്കി.
ദുബായിലെ മുഹമ്മദ് ബിൻ റാഷിദ് യൂണിവേഴ്സിറ്റി ഓഡിറ്റോറിയത്തിൽ പുതുചരിത്രമെഴുതിയാണ് യു എ ഇ ലോകത്തിന് മാതൃകയായത്. ഒരു മണിക്കൂറിനുള്ളിൽ ഏറ്റവും കൂടുതൽ ആളുകൾ അവയവദാന സമ്മതപത്രം നൽകുക. യു എ ഇയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമായായിരുന്നു ഇത്തരമൊരു പരിപാടി. അവയവദാനത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി യു എ ഇ ആരോഗ്യ രോഗപ്രതിരോധ മന്ത്രാലയത്തിന് കീഴിലുള്ള വിഭാഗമായ ഹയാത്തും കിഡ്നി ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ സ്ഥാപകൻ ഫാദർ ഡേവിസ് ചിറമേലിന്റെ നേതൃത്വത്തിൽ രൂപീകരിച്ച ഗ്രീൻ ലൈഫും സംയുക്തമായി സംഘടിപ്പിച്ച പരിപാടിയിൽ വിവിധയിടങ്ങളിൽ നിന്ന് ആളുകൾ അവയവദാന സമ്മതപത്രം നൽകി. ഒന്നും രണ്ടുമല്ല, ഒരു മണിക്കൂറിനുള്ളിൽ നാലായിരത്തി നാൽപ്പത് ആളുകളാണ് ഇത്തരത്തിൽ അവയവദാന സമ്മതപത്രം നൽകിയത്. പരിപാടി വൻ വിജയമായതിൽ അഭിമാനമുണ്ടെന്ന് green life chairman father Davis Chiramel അറിയിച്ചു.
ഏറ്റവും കൂടുതൽ ഓൺലൈനിൽ അവയവ ദാന രജിസ്റ്റർ ചെയ്തുകൊണ്ട് നമ്മൾ യു എ ഇക്ക് ഒരു റെക്കോർഡ് സമ്മാനിച്ചിരിക്കുകയാണ്. ഫോർട്ടി ഫോർട്ടി നാലായിരത്തി നാൽപ്പത് പേരാണ് U A E I D ഉള്ളവർ ഈ അവയവദാന റെക്കോർഡിൽ ഭാഗഭാക്കുകളായത്. എല്ലാവരോടും നന്ദിയുണ്ട്. ഞാൻ ഇനി കേരളത്തിലേക്ക് പോകുന്നത് അവയവദാനത്തിൻ്റെ ഈ ഗിന്നസ് റെക്കോർഡോട് കൂടിയിട്ടാണ്. സന്തോഷത്തോടുകൂടെ നമ്മൾ ജീവിച്ച് കടന്നു പോകുമ്പോൾ സങ്കടത്തോടു കൂടിയിരിക്കുന്ന മനുഷ്യർക്ക് നമ്മുടെ അവയവങ്ങൾ ദാനം ചെയ്തു പോകുക എന്ന മഹത്തായ പുണ്യത്തിന് ഇത് ഒരു പൊൻതൂവലാവട്ടെ.
ബ്ലഡ് ഡോണേഴ്സ് കേരള, അക്കാഫ്, പ്രജര ചാവക്കാട് തുടങ്ങി യു എ ഇയിലെ സാംസ്കാരിക സാമൂഹിക മേഖലയിലെ നിരവധി സംഘടനകളും പ്രവർത്തകരും പദ്ധതിയുടെ ഭാഗമായി പങ്കെടുത്തു. Twenty four Dubai.